കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് B N S eighty four എന്ന് പറയുന്ന ഒരു സെക്ഷനെ കുറിച്ചിട്ടാണ്. കാമുകന്മാരായിട്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നിയമമാണ്. എന്ന് പറയുകയാണെങ്കിൽ അവിഹിതം ചെയ്യുവാനായിട്ട് താല്പര്യപ്പെടുന്ന പുരുഷന്മാർക്കുള്ള ഒരു എന്താണ് ഒരു സൂചനയാണ്, ഒരു അപകട സൂചനയാണ് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെക്ഷനിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. അതിനുശേഷം പിന്നീടുള്ള വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കേസുകളെ കുറിച്ചിട്ടും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ B N S eighty ഫോറിൽ പറയുന്നത് ഇങ്ങനെയാണ്: മറ്റേതെങ്കിലും പുരുഷന്റെ ഭാര്യയാണെന്ന് തനിക്ക് അറിയാവുന്നതോ വിശ്വസിക്കാൻ കാരണമുള്ളതോ ആയ ഒരു സ്ത്രീയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോവുകയോ വശീകരിക്കുകയോ ചെയ്താൽ, അവൾ ഏതെങ്കിലും വ്യക്തിയുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാം എന്ന ഉദ്ദേശത്തോടെ അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും സ്ത്രീയെ ആ ഉദ്ദേശത്തോടെ മറച്ചു വയ്ക്കുകയോ തടങ്കിൽ വയ്ക്കുകയോ ചെയ്താൽ, ഒന്നുകിൽ രണ്ട് വർഷം വരെ നീട്ടിയേക്കാവുന്ന ഒരു വിവരണത്തിന്റെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷിക്കപ്പെടും എന്നുള്ളതാണ് B N S eighty ഫോറിൽ പറയുന്നത്. അതായത് വിവാഹമോചനം നേടാത്ത ഒരു സ്ത്രീയുമായിട്ട് ഒരു പുരുഷൻ എന്താ പറയുക, അവളെ മിസ്യൂസ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് രണ്ട് വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഒരു തടവ് കിട്ടുവാനായിട്ടുള്ള ഒരു കാരണമായിട്ട് മാറും എന്നുള്ളത് എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കുക. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റ് കേസ് ഡീറ്റെയിൽസ് നമുക്ക് വേറൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഭർത്താക്കന്മാർക്ക് ഒരുപാട് ആശ്വാസം നൽകുന്ന ഒരു നിയമം തന്നെയാണ് B N S eighty four എന്ന് പറയുന്നത്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.